മാഗി ഉണ്ടാക്കാൻ 54 രൂപേൻ്റെ മാഗീൻ്റെ കവറാണ് നിങ്ങൾ കാണുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ തീയെ വെക്കുക, അടുപ്പേൽ വെക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര ലിറ്ററോളം വെള്ളമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മാഗി പൊട്ടിക്കുന്ന പരിപാടിയാണ്. മാഗി പൊട്ടിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അതിനകത്തുള്ളതെല്ലാം ഇടുന്നതാണ് ഈ കാണുന്നത്. ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാകും, അത്യാവശ്യം വറുത്തുള്ള സാധനമാണ്. അതിൻ്റെ കൂടെ 4 മസാലകളും നമുക്ക് ലഭ്യമാണ്. കുഴപ്പമില്ല, ലാഭമുള്ളതാണ്. 4 മസാലകൾ നമുക്ക് ലഭിച്ചു, അതാണ് ഈ കാണുന്നത്. അതിനുശേഷം ഈ 4 മസാലകൾ പൊട്ടിക്കണം, കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നതാണ്. ഓരോ മസാലകൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ പാലിലെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ആ തിളച്ച് വന്നതിനകത്തോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മസാല ചേർക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. ഓരോ മസാലകളും ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ എല്ലാ മസാലകളും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ലയിക്കാൻ വേണ്ടി ഒരു തവി വെച്ച് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മാഗിയെല്ലാം വലിയ കഷ്ണങ്ങളെല്ലാം ഉടയ്ക്കുക. വലിയ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഉടച്ചു കൊടുത്തതിന് ശേഷം ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം മസാലയെല്ലാം അതിനകത്തോട്ട് ശരിക്ക് പിടിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഒരു തവിയോ സ്പൂണോ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം ഏകദേശം പകുതി വേവായത് കാണുന്നത്. പകുതി വേവായതിനു ശേഷം അത് മൂടി വെക്കുക. മൂടി വെച്ച് 10 മിനിറ്റിന് ശേഷം നമ്മുടെ മാഗി ഏകദേശം റെഡി ആയിട്ടുണ്ട്. മാഗി റെഡിയായതിനു ശേഷം നമ്മൾ ഇനി അടുത്ത് സെർവ് ചെയ്യാനാണ്. 3 പാത്രം എടുത്ത് വെച്ചു. 3 പാത്രത്തിലേക്ക് നമ്മുടെ മാഗി ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. Okay, thank you.